ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഫുൾ സീനാക്കിയിരിക്കുകയാണ് കേട്ടോ. വീട്ടിൽ നമ്മുടെ വർഷ ശ്രീകാന്ത് പുറത്തു പോയി വന്നപ്പോൾ ആഹാരം വീട്ടിലുള്ളത് കഴിക്കാത്തതിനെ ചൊല്ലി ഭയങ്കര പ്രശ്നമാക്കി കേട്ടോ. അപ്പോൾ രവിയൊക്കെ വന്ന് ഇടപെട്ടു. പക്ഷെ ആര് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അടങ്ങുന്നില്ല. എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കണം എന്നാണ്. അപ്പോഴാണ് ശ്രീകാന്തിന്റെ ഭാര്യ വർഷക്ക് ആകെ മൊത്തം ദേഷ്യം വന്ന് മൈൻഡ് your words എന്നൊക്കെ പറഞ്ഞ് സ്റ്റോപ്പ് it എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർത്തിച്ചു കേട്ടോ പ്രശ്നങ്ങൾ. നിങ്ങൾ കുടിച്ചിട്ടുണ്ട്, നിങ്ങൾ കുടിച്ചിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നീ വീണ്ടും കുടി തുടങ്ങിയല്ലേ? അങ്ങനെ രവി അങ്ങോട്ടേക്ക് പോയി. പിന്നെ നമ്മുടെ രേവതി ഇതാ ഭാര്യ ശരിയില്ലായിട്ടാണോ അതോ ഞാൻ ശരിയില്ലായിട്ടാണോ സച്ചേട്ടൻ കുടിക്കുന്നത്? അങ്ങനെയല്ലേ എല്ലാവരും പറയും, എന്തിനാ സച്ചേട്ടൻ ഇങ്ങനെ കുടിക്കുന്നത്? ഞാൻ ശരിയില്ലേ? സച്ചേട്ടൻ എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ? അതുകൊണ്ടല്ലേ സച്ചേട്ടൻ കുടിക്കുന്നത്? ഒരു ഉത്തരവും പറയാതെ നമ്മുടെ സച്ചി നേരെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പം നമ്മുടെ രേവതി കണ്ണീരൊഴുക്കിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അടിപൊളിയാണ് ഇന്നത്തെ എപ്പിസോഡ്. നല്ല വികാര നിർഭരമായ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങളൊക്കെ അടങ്ങിയ ഒരു സീനാണ് ഇന്നത്തെ. നമ്മുടെ രേവതി ഫുൾ സങ്കടത്തിലാണ്. അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തേത്. പ്രോമോ അടിപൊളിയാണ്. എല്ലാവരും ഇന്നത്തെ ചെമ്പനീർ പൂവ് ഏഴരക്ക് മറക്കാതെ കാണുക. രേവതിയുടെ ഒരു പുതിയ മുഖഭാവം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ ഇനാബിൾ ആക്കി വെക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. Thank.